ഇന്ന് നമുക്ക് ഒരു എള്ള് മരുന്ന് ഉണ്ടാക്കാം. ഇത് ഒരു ആയുർവേദ ഡോക്ടർ പറയുന്നത് കേട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ആദ്യം 2 കപ്പ് അവിലെടുത്ത് ഒന്ന് വറുത്ത് വെക്കാം. അതുപോലെ 1 കപ്പ് എള്ള് വറുത്ത് വെച്ചതുമിട്ട് ഇനി ഒരു മുറി തേങ്ങ പകുതി ചിരവി ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായി ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചൂടാക്കുന്നത് തേങ്ങ പെട്ടെന്ന് ചീത്തയാവാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ചുക്കും 3-4 ഏലക്കായയും പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ എടുക്കുന്ന അവിലിന് ആവശ്യമായ ശർക്കര ഉരുക്കി അരിച്ച് ഇതിലേക്ക് ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് 3-4 ദിവസം കൂടുമ്പോൾ ഒന്ന് തണുത്തിരിക്കും. അതുകൊണ്ട് എല്ലാം വറുത്ത് നിങ്ങൾക്കാവശ്യമുള്ള സമയത്ത് ഇളക്കിയെടുത്താലാണ് കഴിക്കാൻ നല്ല സ്വാദുണ്ടാവുക. ഡോക്ടർ പറഞ്ഞത് എല്ലാം ഇളക്കി ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കി വെക്കാനാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പശുവിൻ നെയ്യ് ഇട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിലക്കടല വറുത്തത് ഇട്ട് കൊടുക്കാം. ഇത് കഴിച്ചാൽ ഹിമോഗ്ലോബിൻ വർദ്ധിക്കുമെന്നും കാൽസ്യം കൂടുമെന്നും പറയുന്നത് കേട്ടു. എന്തായാലും ഇതിലെ സാധനങ്ങളെല്ലാം എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ.